എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. ഇൻവെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായി അഞ്ച് ഗ്രാം മുതൽ ഒരു കിലോ വരെയുള്ള ninety nine point nine silver ബാറുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ arcade, opposite Sayana hotel, T B junction, Muvattupuzha.
E C market Janashakti റോഡിലെ അനധികൃത വാഹന പാർക്കിങ്ങിനെതിരെ റെസിഡൻസ് അസോസിയേഷനുകൾ രംഗത്ത്. നോ പാർക്കിംഗ് പോസ്റ്ററുകൾ സ്ഥാപിക്കുകയും പൂച്ചെടികൾ നട്ടുപിടിപ്പിച്ച് സൗന്ദര്യവത്കരണ പ്രവർത്തികൾ ആരംഭിക്കുകയും ചെയ്തു. muvattupuzha E C market Janashakti റോഡിലെ അനധികൃത വാഹന പാർക്കിംഗ് ഒഴിവാക്കുന്നതിനും മലിനീകരണം തടയുന്നതിനും മുന്നിട്ടിറങ്ങി റെസിഡൻസ് അസോസിയേഷനുകൾ. വെള്ളൂർക്കുന്നം ഇ എം എസ് നഗർ, മൈത്രി നഗർ, സൗഹൃദ നഗർ, J V N flat association, muvattupuzha nature club എന്നിവർ ചേർന്നാണ് പ്രദേശത്തെ അനധികൃത പാർക്കിങ്ങിനും മാലിന്യ നിക്ഷേപത്തിനുമെതിരെ രംഗത്തെത്തിയത്. പ്രവർത്തികളുടെ ഭാഗമായി റോഡരികിൽ നോ പാർക്കിംഗ് പോസ്റ്ററുകൾ സ്ഥാപിക്കുകയും പൂച്ചെടികൾ നട്ടുപിടിപ്പിച്ച് സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ ആരംഭിക്കുകയും ചെയ്തു. റോഡിലെ പാർക്കിംഗ് സംബന്ധിച്ച് ചർച്ച ചെയ്യുകയും വാഹനങ്ങൾ നീക്കം ചെയ്യാൻ തീരുമാനിക്കുകയും പോലീസിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അനധികൃത വാഹന പാർക്കിംഗ് ഇനി അനുവദിക്കില്ലെന്നും വെള്ളൂർക്കുന്നം റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് പി കൃഷ്ണകുമാർ പറഞ്ഞു.
ഒരു കാരണവശാലും ഇതിൽ നിന്നും ഈ സംഘടനകൾ പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല. വേണ്ടി വന്നാൽ, നിയമപരമായിട്ട് നേടേണ്ടി വന്നാൽ അതിനെ നേരിടാൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഈ സംഘടന മുന്നോട്ട് വന്നിട്ടുള്ളത്.
muvattupuzha നഗരസഭാ കൗൺസിലർമാരായ ജി മനോജ്, ഷഹന മാഹിൻ, അസം ബീഗം എന്നിവർ അസോസിയേഷനുകളുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുമായി രംഗത്തെത്തി.
വളരെ പോസിറ്റീവായിട്ടുള്ളൊരു തീരുമാനമാണ് വന്നത്. നമ്മൾ എന്തായാലും ഇവിടെ ഈ green India nursery, sorry, Danny's garden നഴ്സറിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ കുറച്ച് ചെടികൾ വയ്ക്കാനും അതുവഴി ഇവിടുത്തെ മാലിന്യവും ഇവിടുത്തെ അതൊന്ന് സൗന്ദര്യവൽക്കരണവുമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് കൃത്യമായ രീതിയിൽ തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിനുവേണ്ട നടപടികൾ നോക്കാൻ നമുക്ക് സാധിക്കും.
ഇപ്പോൾ ഇവിടെയുള്ള അനധികൃത പാർക്കിംഗ് ഒഴിവാക്കുന്നതിന് എല്ലാ അസോസിയേഷനുകളും കൂടെ എടുത്ത ഈ തീരുമാനത്തിന് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ എല്ലാ പിന്തുണയും സപ്പോർട്ടും ഉണ്ടാവും.
ഏതായാലും ഇവിടെയുള്ള ഏഹ്, എല്ലാ റെസിഡൻസ് അസോസിയേഷനും ഉൾപ്പെടെ എല്ലാവരും കൂടി സഹകരിച്ച്, നാട്ടുകാരും ഒക്കെ കൂടി സഹകരിച്ച് ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ മുൻകൈ എടുത്ത് നടത്തുന്നതിന് എന്തെങ്കിലും ഒരു ഏഹ്, തടസ്സം നേരിട്ടാൽ അതിന് നമുക്ക് അതിൻ്റെതായ രീതിയിൽ മുന്നോട്ട് പോകാം. എല്ലാവരുടെയും കൂടെ എപ്പോഴും ഉണ്ടാകും.
വിവിധ അസോസിയേഷൻ ഭാരവാഹികളായ P K Thankachan, Afsal R Y, George Thottam, Mahin Ali, Mohandas S, Sarath S എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ പ്രവർത്തികൾ തുടരുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.